അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അജ്നാസ് സുഗ്റ സബക്ക് 3. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം സുലാസി മുജറദിൽ നിന്ന് 3 ബാബ് പറഞ്ഞു അല്ലേ? സുലാസി മുജറദ് 5 ബാബ്, അതിൽ 3 ബാബ് പറഞ്ഞു. ഇനി നാലാമത്തെയും അഞ്ചാമത്തെ ബാബാണ്. 1, 2, 3 ബാബുകളിൽ മാദിയിൽ മാറ്റമുണ്ടോ? ഇല്ല. ഫഅല യഫ്അലു, ഫഅല യഫ്അലു, ഫഅല യഫ്അലു അല്ലേ? മാദിയിൽ മാറ്റമില്ല, മുളാരിയിലേ മാറ്റുള്ളൂ. എന്നാൽ ഇനിയും പറയാൻ പോകുന്ന നാലാം ബാബിലും അഞ്ചാം ബാബിലും മാദിയിലും മാറ്റമുണ്ട്. നോക്കാം. അൽ ബാബു റാബിയോ, നാലാമത്തെ ബാബ് ഫഅല യഫ്അലു. കണ്ടോ, മാദിയിൽ ഐൻഫിൽ കസറായി ഫഅല യഫ്അലു. സൊറഫാക്കി വെക്കുക. ഫഅല യഫ്അലു ഫഅലൻ ഫഹുവ ഫാഇലുൻ വഫുഇല യുഫ്അലു ഫഅലൻ ഫഹുവ മഫ്ഊലുൻ. അൽ അംറു മിൻഹു ഇഫ്അൽ ലിയഫ്അൽ ലിയുഫ്അൽ വനഹ്യു ലാ തഫ്അൽ ലാ യഫ്അൽ ലാ യുഫ്അൽ. അതിന് ഉദാഹരണം ഇതുപോലെ നഹു സമിയ യസ്മഉ സമഅൻ ഫഹുവ സാമിഉൻ വസുമിയ യുസ്മഉ സമഅൻ ഫഹുവ മസ്മൂഉൻ. അൽ അംറു മിൻഹു ഇസ്മഅ ലിയസ്മഅ യുസ്മഅ വനഹ്യു ലാ തസ്മഅ ലാ യസ്മഅ ലാ യുസ്മഅ. കണ്ടോ, സമിയ എന്ന് പറഞ്ഞാൽ കേട്ടുന്നാണ്. ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഉദാഹരണം നമുക്ക് പറയാം. അപ്പോൾ സമിയ ഒരു ഉദാഹരണമാണെങ്കിൽ ഫഹിമ യഫ്ഹമു, അലിമ യഅലമു, അങ്ങനെ ഒരുപാടുണ്ട്. അലിമ യഅലമു ഇൽമൻ ഫഹുവ ആലിമൻ വഉലിമ യുഅലമു ഇൽമൻ ഫഹുവ മഅലൂമൻ. അൽ അംറു മിൻഹു യഅലം ലിയഅലം ലിയുഅലം വനഹ്യു ലാ തഅലം ലാ യഅലം ലാ യുഅലം. അങ്ങനെ ഒരുപാട് ഫീലുകൾ സർഫാക്കി വെക്കാം. അപ്പോൾ നാലാമത്തെ ബാബ് ഫഅല യഫ്അലു ബാബാണ്. ഇനി അഞ്ചാമത്തെ ബാബോ അൽ ബാബുൽ ഖാമിസു, അഞ്ചാമത്തെ ബാബ് ഫഉല യഫ്ഉലു. ഉണ്ടോ, മതിയിൽ അൻഫിലെന്താ ലൊമ്മ്. ഫഉല യഫ്ഉലു ഉണ്ടോ, ഫഉല യഫ്ഉലു ഫഅലൻ ഫഹുവ ഫാഇലുൻ വഫുഇല യഫ്ഉലു ഫഅലൻ ഫഹുവ മഫ്ഊലുൻ. അൽ അംറു മിൻഹു ഉഫ്ഉൽ ലിയഫ്ഉൽ ലിയുഫ്അൽ വനഹ്യു ലാ തഫ്ഉൽ ലാ യഫ്ഉൽ ലാ യുഫ്അൽ. അതിന് ഉദാഹരണം ഇതുപോലെ നഹു കറുമ യക്റുമു കർമൻ ഫഹുവ കാരിമുൻ വകുരിമ യുക്റമു കർമൻ ഫഹുവ മക്റൂമൻ. അൽ അംറു മിൻഹു ഉക്റും ലിയക്റും ലിയുക്റം വനഹ്യു ലാ തക്റും ലാ യക്റും ലാ യുക്റം. കറുമ എന്ന് പറഞ്ഞാൽ ബഹുമാനിയായി ആദരണീയനായി എന്നർത്ഥം. ഒരുപാട് ഉദാഹരണമുണ്ട്, ഒരു ഉദാഹരണം കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അഞ്ചാമത്തെ ബാബും കഴിഞ്ഞു. ഈ 5 ബാബും ഓരോ വിദ്യാർത്ഥികളും കാണാൻ പഠിക്കണം. അപ്പോൾ സുലാസി മുജറദ് എത്ര ബാബെന്ന് ചോദിച്ചാൽ 5 ബാബാണ്. ഒന്നാമത്തെ ബാബ് ഫഅല യഫ്അലു, ഉദാഹരണം ലറബ യളിരിബു. രണ്ടാമത്തെ ബാബ് ഫഅല യഫ്ഉലു, നസറ യൻസുറു പോലെ. മൂന്നാമത്തെ ഫഅല യഫ്അലു, ഉദാഹരണം ഫതഹ യഫ്തഹു. നാലാമത്തെ ഫഅല യഫ്അലു, ഉദാഹരണം സമിയ യസ്മഉ. അഞ്ചാമത്തെ ഫഉല യഫ്ഉലു, ഉദാഹരണം കറുമ യക്റുമു. ഇൻഷാ അല്ലാഹ് അവിടെ നിൽക്കട്ടെ, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.